മേലോട്ട് വാ, മേളിൽ ഭയങ്കര ഹൈറ്റിലാ.
ചായ ഇട്ടോണ്ട് വരുമോ വീട്ടിൽ നിന്ന്?
അല്ല, ഇത് ഇവിടെ നിന്ന് തരുന്നേ അവര്.
ആഹാ, ആണല്ലേ?
നല്ല പാലാ ഇവിടുത്തെ പശുവിന്റെ.
ആ.
ഇതൊന്ന് കുടിച്ചു നോക്ക് ചായ. ചായ അടിപൊളിയല്ലേ?
നല്ല ആണല്ലേ?
നല്ല പാലാ ഇവിടുത്തെ. ആ, അവിടെ താഴെ വലിയൊരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ.
അവിടെ ആ ഹാ ഹാ
അത് ഭയങ്കര ഹൈറ്റിൽ നിന്ന് വെള്ളം മഴ പെയ്യുന്ന സമയത്ത്,
പക്ഷേ മഴയുള്ളപ്പോഴാണ് രസം കേട്ടോ.
ആണല്ലേ? ആ
മഴ മഴ പെയ്യുന്ന സമയത്ത് ഭയങ്കര രസം അത്.
മഴയുള്ളപ്പം എല്ലാം പറയുന്നു, ഞങ്ങളാ ഒരേക്കർ ഇങ്ങോട്ട് വരുന്ന എല്ലാ പറയുന്നു
ആ ഹാ
ഉം.
മണ്ടയ്ക്കുന്ന് വെള്ളം ചാടും. ഞാൻ ഒത്തിരി എടുത്തിട്ടുണ്ട്.
ആണ്.
പത്തനംതിട്ടയിൽ നിന്ന് ഗവി വഴി കുമളിയിലേക്കുള്ള K S R T C ബസ്സിൽ ആളൊഴിഞ്ഞ സമയമില്ല. ഗവി മാത്രമല്ല പത്തനംതിട്ട ജില്ലയിലുള്ളത്, അത്തരത്തിലുള്ള നിരവധി വനഗ്രാമങ്ങൾ പത്തനംതിട്ട ജില്ലയിലുണ്ട്. നമ്മുടെ ഇന്നത്തെ യാത്രയും അത്തരത്തിലുള്ളൊരു വനഗ്രാമത്തിലേക്കാണ്. കോന്നിയിൽ നിന്ന് കൊക്കാത്തോട് റൂട്ടിൽ പോയി കഴിഞ്ഞാൽ കോട്ടാമ്പാറ എന്നൊരു സ്ഥലമെത്തും. അവിടെ വരെയാണ് റോഡുള്ളത്. പിന്നീട് നിബിഡ വനമാണ്, അതിനുശേഷം തമിഴ്നാട്. അത്തരത്തിലുള്ള കോട്ടാമ്പാറയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ആദ്യം ബസ്സിൽ പോകാൻ തീരുമാനിച്ചെങ്കിലും ഈ ബസ് കടന്നു പോകുന്ന വഴികളൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മൾ അതിൻ്റെ പുറകെ സഞ്ചരിക്കുന്നതാണ് ഉത്തമമെന്ന് കരുതി ഞങ്ങൾ വണ്ടിയിലാണ് പോകുന്നത്. അതിരാവിലെ ആറ് പത്തോടുകൂടി നമ്മുടെ ബസ് കോന്നി ഡിപ്പോയിൽ നിന്നെടുത്തു. കോന്നി ടൗണും പിന്നിട്ട് എലിയറയ്ക്കലിലേക്ക് എത്തിച്ചേർന്നു. പത്തനംതിട്ട കോന്നി സൈഡിൽ നിന്നും പത്തനാപുരം ഭാഗത്തേക്ക് കിഴക്കൻ മലയോര ഹൈവേയിലൂടെ വരുമ്പോൾ എലിയറയ്ക്കലിൽ നിന്നാണ് ഇടത്തേക്ക് തിരിഞ്ഞ് നമ്മൾ കൊക്കാത്തോട് റൂട്ടിലേക്ക് പ്രവേശിക്കുന്നത്. എലിയറയ്ക്കൽ നിന്ന് ആരംഭിക്കുന്ന റോഡ് കല്ലേലി പാലമെത്തുന്നതോടുകൂടി രണ്ടായി പിരിയുന്നു. പാലം കയറി പോകുന്ന റോഡ് കൊക്കാത്തോട്ടിലേക്കും വലത്തേക്ക് കിടക്കുന്ന റോഡ് അച്ചൻകോവിലേക്കുമാണ് പോകുന്നത്. കേരളത്തിലെ ഏറ്റവും ഭയാനകമായ വനയാത്രകളിലൊന്നാണ് കോന്നിയിൽ നിന്ന് അച്ചൻകോവിലേക്കുള്ളത്. എലിയറയ്ക്കൽ പിന്നിട്ട് കുറച്ചു ദൂരം മുൻപോട്ട് വരുമ്പോൾ കാണുന്ന ആദ്യ കാഴ്ച ഇതാണ്. കോന്നി തടി ഡിപ്പോയാണ്. ലേലം ചെയ്ത് വിൽക്കാനുള്ള തടിയെല്ലാം ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ചുറ്റും തേക്കിൻ കാടാണ്. നമ്മൾ ഈ എലിയറയ്ക്കൽ നിന്ന് അകത്തേക്ക് കയറിയെങ്കിൽ പോലും പല വഴിയിൽ നിന്നും ഈ ഭാഗത്തേക്ക് റോഡുകൾ വന്ന് ചേരുന്നുണ്ട്. വകയാർ ഭാഗത്ത് നിന്ന് കൊക്കാത്തോട് അച്ചൻകോവിൽ റോഡിലേക്ക് വന്ന് കയറുന്ന റോഡാണ് ഇപ്പോൾ കണ്ടത്. അതുകൂടാതെ തന്നെ അതിരുങ്കൽ കുളത്തുമൺ ഭാഗത്തു നിന്നൊക്കെ റോഡുകൾ വന്ന് നമ്മുടെ ഈ റൂട്ടിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അരുവാപുലം ഗ്രാമപഞ്ചായത്തിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തുകൾ കുട്ടികൾക്കായി കളിസ്ഥലങ്ങൾ ഒരുക്കിയ വാർത്തകളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇടതുഭാഗത്തായിട്ട് കാണുന്നത് അരുവാപുലം ഗ്രാമപഞ്ചായത്ത് അവിടുത്തെ കുട്ടികൾക്കായി ഒരുക്കി നൽകിയ ടർഫാണ്. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ് അരുവാപുലത്തുള്ളത്. അപ്പോൾ പിന്നെ ഇതൊക്കെ കണ്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നമ്മളെന്തായാലും മുന്നോട്ട് നീങ്ങുകയാണ്. വലതുഭാഗത്ത് നിന്ന് അതിരുങ്കൽ കുളത്തുമൺ ഭാഗത്തു നിന്നുള്ള റോഡ് നമ്മുടെ റോഡിലേക്ക് വന്ന് പ്രവേശിച്ചു കഴിഞ്ഞു. അരുവാപുലമൊക്കെ പിന്നിട്ട് ഞാവനാൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാവനാൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഈ റൂട്ടിലെ ഒരു പ്രധാനപ്പെട്ട ചെക്ക് പോസ്റ്റാണ്. ആദ്യം ഞാൻ സൂചിപ്പിച്ചിരുന്നു ഈ റൂട്ടിലൂടെ നമുക്ക് അച്ചൻകോവിലും പോകാൻ കഴിയുമെന്ന്. അതൊരു റിസർവ് വനത്തിലൂടെ കടന്നു പോകുന്ന പാത ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇറങ്ങി പേരും വിവരങ്ങളുമെല്ലാം കൊടുത്തിട്ട് വേണം യാത്ര ചെയ്യാനായിട്ട്. പക്ഷെ നമ്മൾ കൊക്കാത്തോട്ടിലേക്കാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ ചെക്ക് പോസ്റ്റിൽ ചോദിച്ചപ്പോൾ പൊക്കോളാനായിട്ട് പറഞ്ഞു.
Achankovil പോകാനുള്ള ആളുകളെല്ലാം അത് രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാം ഇവിടെ പേരും അഡ്രസ്സും ഒക്കെ എഴുതി കൊടുത്തിട്ടാണ് സഞ്ചരിക്കുന്നത്. കല്ലേലി പാലത്തിൽ നിന്നാണ് നമ്മൾ തിരിഞ്ഞ് രണ്ട് വഴിയിലേക്ക് പോകുന്നത്. അപ്പോൾ അതിരാവിലേക്ക് വരുവാണെങ്കിൽ ആനയൊക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ആറു മണി അടുപ്പിച്ച് Njavanal ചെക്ക് പോസ്റ്റിൽ എത്തുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിലും ആറു മണിക്ക് ശേഷം മാത്രമേ എനിക്ക് തോന്നുന്നു ആ റൂട്ടിലേക്ക് കടത്തിവിടൂ എന്ന്. രാത്രിയിൽ ഒരു കാരണവശാലും ആ റൂട്ടിൽ കടത്തിവിടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അതൊരു അപകടം പിടിച്ച പണിയാണ് ആ ഒരു ആറു മണിക്കും ആ രാവിലെ ആറു മണിക്കും ഇടയിലായിട്ട് ആ റൂട്ടിൽ സഞ്ചരിക്കുന്നത്. പലയിടത്തും റോഡുകളൊന്നുമില്ല. നമ്മളങ്ങനെ കല്ലേലി അപ്പൂപ്പൻകാവ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നു. പത്തനംതിട്ട ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട വനക്ഷേത്രമാണ് കല്ലേലി അപ്പൂപ്പൻകാവ്. ഒരുപാട് തീർത്ഥാടകർ വന്നെത്തുന്ന ഒരു അമ്പലം കൂടിയാണ്. കൂടാതെ അപ്പൂപ്പൻകാവിൻ്റെ മറ്റൊരു സവിശേഷതയാണ് എല്ലാ ദിവസവും ഇവിടെ അന്നദാനമുണ്ട്. ഈ മതങ്ങളെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അന്നദാനം തന്നെയാണ്. ഏതൊരു മതമായാലും അവർ നടത്തുന്ന ഏറ്റവും നല്ല ചടങ്ങിൽ ഒന്നാണ് അന്നദാനം എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ്റെ വിശപ്പടക്കാൻ കഴിയുന്നതിലും വലിയ പുണ്യമൊന്നും വേറെ കിട്ടാനില്ല. കല്ലേലി അപ്പൂപ്പൻകാവിൽ ആളുകൾ ഇറങ്ങാനുണ്ടായിരുന്നു. നമ്മുടെ ബസ് തൊട്ട് മുന്നിൽ തന്നെയുണ്ട്. എന്തായാലും ഒന്ന് ഓവർടേക്ക് ചെയ്യണം. ഇനി വരുന്നത് കല്ലേലി പാലമാണ്. പാലം കയറി വരുന്ന കാഴ്ച ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ കല്ലേലി തോട്ടം എത്തിയപ്പോൾ ബസ് നിർത്തി, ആളിറങ്ങാനുണ്ടായിരുന്നു. ഞാൻ പതുക്കെ ഓവർടേക്ക് ചെയ്ത് കയറി. ഈ ഒരു പാതയിലെ വീതി കുറവായതുകൊണ്ട് തന്നെ ഓവർടേക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. ബസ് എവിടെയെങ്കിലും നിർത്തിയാൽ മാത്രമേ നമുക്ക് ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് കല്ലേലി പാലത്തിലേക്കാണ്. ഇതൊരു ഷൂട്ടിംഗ് സ്പോട്ടാണ്. ഉണ്ണിമുകുന്ദൻ നായകനായ Malikappuram സിനിമയുടെ ചില ഭാഗങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിരുന്നു. വലത്തേക്ക് കാണുന്നതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച അപകടം നിറഞ്ഞ അച്ചൻകോവിൽ വനപാത. നമ്മൾ ഇടത്തേക്ക് കയറി പാലം കയറുകയാണ്. കല്ലേലി വലിയ പാലമാണിത്. ഈ പാലം വരുന്നതിന് മുമ്പ് ആറ് ക്രോസ് ചെയ്താണ് അക്കരെ ഇക്കരെ പോയിരുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. അതിൻ്റെ വീഡിയോയും ഫോട്ടോസൊക്കെ ഇപ്പോഴും നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ആയിട്ട് അവൈലബിൾ ആണ്. നമ്മളെന്തായാലും പാലം കയറി. അത്യാവശ്യം മനോഹരമായൊരു പാലമാണ്. വനത്തിൻ്റെ നടുവിൽ ഇത്തരത്തിലൊരു പാലം കാണുന്നത് തന്നെ ഒരു ഭംഗിയുള്ള കാഴ്ചയാണ്. ആ ഒരു പാലം കയറി നമ്മുടെ ബസ് മുന്നോട്ട് വരികയാണ്. കോട്ടാമ്പാറ ലക്ഷ്യമാക്കി കോന്നിയിൽ നിന്ന് പുറപ്പെട്ട K S R T C bus. അതിമനോഹരമായ കാഴ്ചകളുടെ ഒരു ലോകത്തേക്കാണ് K S R T C bus കടന്നു ചെല്ലുന്നത്. നമ്മളും ആ വഴിക്ക് തന്നെ പോവുകയാണ്. വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ കൊക്കാത്തോടും കോട്ടാമ്പാറയും ഒക്കെ അതിമനോഹരമായ പ്രദേശങ്ങളാണ്. അധികം ആർക്കും അറിയാത്ത പ്രദേശം തന്നെയാണ്. നമ്മുടെ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അധികം വീഡിയോ ഒന്നും കൊക്കാത്തോടിൻ്റെത് കണ്ടിട്ടില്ല. കല്ലേലി പാലം കഴിയുന്നതോടുകൂടി B M and B C നിലവാരത്തിലുള്ള റോഡുകളാണുള്ളത്. പിന്നീട് വീതി കുറച്ച് കുറവാണ്. പക്ഷേ കുറച്ച് കാലം മുമ്പ് വരെ ഈ റോഡെല്ലാം പൊളിഞ്ഞു കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കൊക്കാത്തോട് ഭാഗത്ത് നിന്ന് കോന്നി മേഖലയിലേക്കൊക്കെ എത്തിച്ചേരാൻ വളരെയധികം ദുഷ്കരമായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് B M and B C നിലവാരത്തിലുള്ള റോഡുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പോകുന്നതിന് തടസ്സമില്ല. നല്ല സുഖകരമായ രീതിയിൽ നമുക്ക് സഞ്ചരിക്കാം. പക്ഷേ വീതി ഒരു അല്പം കുറവാണ്. അതുകൊണ്ട് തന്നെ വളവുകളിലൊക്കെ അത്യാവശ്യം ഹോണൊക്കെ അടിച്ച് വേഗത കുറച്ച് കടന്നു പോകണമെന്ന് മാത്രം.
പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള ചപ്പാത്തുകൾ കാണാം. കാരണം നമ്മൾ ഈ കടന്നു പോകുന്നത് ഒരു മലയുടെ അടിവാരത്തു കൂടിയാണ്. മലയുടെ അടിവാരമെന്ന് വേണമെങ്കിൽ പറയാം, അതല്ലെങ്കിൽ മലയുടെ ഇടയിലൂടെയാണെന്ന് പറയാം. ചില സ്ഥലത്ത് ഇടതുഭാഗത്തും ചില സ്ഥലത്ത് വലതുഭാഗത്തുമായിട്ട് വലിയ പാറക്കെട്ടുകളാണുള്ളത്. ആ പാറക്കെട്ടുകളിൽ നിന്ന് ജലം ഒഴുകി റോഡിലേക്ക് എത്താറുണ്ട്. ആ ജലം ഒരു വശത്തേക്ക് ഒഴുകുന്ന ഭാഗത്തെല്ലാം ചപ്പാത്തുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അത് മനോഹരമായൊരു കാഴ്ചയാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഒരു മഴക്കാലത്താണ്. കാരണം കഴിഞ്ഞ ദിവസം രാത്രിയൊക്കെ നല്ല മഴ പെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പാറകളിൽ നിന്നുള്ള വെള്ളം റോഡിലൂടെ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. അത് നല്ലൊരു കാഴ്ചയാണ്. കോന്നി അരുവാപുലം ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട ഒരു പ്രദേശമാണ് കൊക്കാത്തോട്. നമ്മുടെ തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്ന രണ്ട് പഞ്ചായത്തുകളാണ് പത്തനംതിട്ടയ്ക്കുള്ളത്. ഒന്ന് സീതത്തോടാണ്, പിന്നീടുള്ളത് അരുവാപുലമാണ്. അതിനകത്തെ അരുവാപുലം ഭാഗത്തെ തമിഴ്നാട് അതിർത്തി വരുന്നത് നമ്മുടെ കോട്ടാമ്പാറയിലാണ്. നേരിട്ട് അതിർത്തിയില്ല, വനവുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്. കൊക്കാത്തോടിലെ ഒരു പ്രധാന ആകർഷണമാണ് കാട്ടാത്തിപ്പാറ. നമ്മുടെ വലതുഭാഗത്ത് മുകളിലായിട്ട് കാട്ടാത്തിപ്പാറ കാണാം. കാട്ടാത്തിപ്പാറയുടെ താഴ്വാരത്തായിട്ട് അള്ളുങ്കൽ എന്ന പ്രദേശത്തേക്കാണ് നമ്മളിപ്പോൾ എത്തിച്ചേരുന്നത്. എൻ്റെ ചെറുപ്പകാലത്ത് ഇവിടെ കാട്ടാത്തിപ്പാറ ഞാൻ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുടുംബശ്രീ മിഷൻ്റെ ക്യാമ്പുമായി ബന്ധപ്പെട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാട്ടാത്തിപ്പാറയിലേക്ക് പോകുന്നതിന് ഫോറസ്റ്റിൻ്റെ പെർമിഷനൊക്കെ വേണമെന്ന് തോന്നുന്നു. അങ്ങനെ അള്ളുങ്കലിലേക്ക് എത്തിച്ചേർന്നു. ഇവിടെയായിട്ടൊരു പാലമുണ്ട്. പാലം ക്രോസ് ചെയ്തൊരു തോടൊഴുകുന്നുണ്ട്. അത് അച്ചൻകോവിലാറിലാണ് ചെന്ന് പതിക്കുന്നത്. ഈ ഒരു പാലം ഫേമസ് ആണ്. പണ്ട് തൊട്ടേ കൊക്കാത്തോട് വീഡിയോയും ഫോട്ടോയും ഒക്കെ കാണുമ്പോൾ നമ്മൾ ഈ ഒരു പാലം കാണാറുണ്ട്. നമ്മുടെ ബസ് കുറച്ചധികം പുറകിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളുങ്കലിൽ ഇറങ്ങി ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവിടെയായിട്ട് കാട്ടാത്തിപ്പാറയുടെ ദൃശ്യം നമുക്ക് കാണാം. വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പാറയാണ്. വീഡിയോയിൽ എത്രത്തോളം അത് കാണാൻ കഴിയുന്നു എന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ ബസ് പാലം ക്രോസ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ സാറ് വണ്ടി നിർത്തി ചോദിക്കുകയായിരുന്നു. ഇവർ കോന്നി തൊട്ടേ പുറകിലുണ്ട്, ഡിപ്പോയിൽ നിന്ന് വണ്ടി എടുക്കുന്നതും പല സ്ഥലങ്ങളിലായിട്ട് നിന്ന് വീഡിയോ എടുക്കുന്നതൊക്കെ കണ്ടപ്പോൾ അവർ തന്നെ കരുതി എന്താണ് കാര്യമെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞൊരു ചാനലിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കുകയാണെന്ന്. അങ്ങനെ ചാനലിൻ്റെ പേരൊക്കെ ചോദിച്ചിട്ട് പതുക്കെ അവർ മുന്നോട്ട് പോയി. നമ്മൾ പുറകെ തന്നെ വെച്ച് പിടിക്കുകയാണ്. കോട്ടാമ്പാറ എന്നാണ് ഈ ഒരു ഡെസ്റ്റിനേഷൻ്റെ പേര്. അതായത് നമ്മുടെ എല്ലാ ബസ്സുകളും കൊക്കാത്തോട് കോന്നി ഡിപ്പോയിൽ നിന്ന് കൊക്കാത്തോട് പോകുന്ന എല്ലാ ബസ്സുകളും കോട്ടാമ്പാറ ടോപ്പ് വരെ പോകില്ല. ഈ ഒരു ബസ്സാണ് പ്രധാനമായിട്ടും കോട്ടാമ്പാറയുടെ ഏറ്റവും അവസാന പോയിന്റ് വരെ എത്തുന്നത്. ബാക്കിയുള്ള ബസ്സുകളെല്ലാം ഒന്നെങ്കിൽ S N D P junction, അതല്ലെങ്കിൽ അതിന് മുകളിൽ കറ്റാനമ്പടി എന്ന് പറയുന്ന മറ്റൊരു ജംഗ്ഷൻ ഉണ്ട്, ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉള്ള അവിടെ വരെയൊക്കെയാണ് സർവീസ് നടത്തുന്നത്. പിന്നീട് പ്രൈവറ്റും കെ എസ് ആർ ടി സിയും ഉണ്ട്. ഇപ്പോൾ കാണുന്ന മുരഹര ബസ് കൊക്കാത്തോട് സ്റ്റേ ബസ്സാണ്. കൊക്കാത്തോട് സ്റ്റേ ചെയ്തിട്ട് അത് രാവിലെ തന്നെ കോന്നിക്ക് തിരിച്ചു പോകുന്ന ഒരു ബസ്സാണ് മുരഹര.
കൊക്കാത്തോടിൻ്റെ പേരിലുള്ളതുപോലെ തന്നെ ഇവിടെ എല്ലാം ധാരാളം തോടുകളും അരുവികളുമൊക്കെ കാണാം. നമ്മൾ വരുന്ന വഴിയിൽ തന്നെ ഒരുപാട് അരുവികൾ കണ്ടിരുന്നു. മഴക്കാലത്തെല്ലാം അത് സജീവമാകുന്നവയാണ്. നല്ല വെള്ളം കുതിച്ചെത്തുന്ന പല കാഴ്ചകളും കണ്ട് നമുക്ക് ഈ ഒരു കൊക്കാത്തോടിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അങ്ങനെ നമ്മൾ Kokkathode S N D P ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നു. പ്രധാനപ്പെട്ട കടകളും സ്ഥാപനങ്ങളും ഒക്കെയുള്ള ഒരു ജംഗ്ഷനാണ്. ഇവിടെ വരെയാണ് B M and B C നിലവാരത്തിലുള്ള റോഡുള്ളത്. ഇനി അങ്ങോട്ട് നല്ല മലകയറ്റമാണ്. നെല്ലിക്കാപ്പാറയും കടന്ന് കോട്ടാമ്പാറ വരെയാണ് ഈ റോഡുള്ളത്. Kokkathode S N D P ജംഗ്ഷനിലെ പാലം കടന്ന് നമ്മളൊരു വലിയ കയറ്റമാണ് ആദ്യം തന്നെ കയറി തുടങ്ങുക. ഞങ്ങളൊരു തേർഡ് ഗിയറിലൊക്കെയാണ് വന്ന് കയറിയത്. പക്ഷേ അതൊരു വലിയ കയറ്റമായിരുന്നു. പിന്നെ ഫസ്റ്റ് ഗിയർ ഇട്ടാണ് വലിഞ്ഞ് കയറി മുകളിലേക്ക് പോയത്. കയറ്റം കയറി നമ്മൾ ചെന്നെത്തുന്നത് കൊക്കാത്തോട് മലങ്കര കത്തോലിക്ക ദേവാലയത്തിനരികിലേക്കാണ്. അവിടെ നിന്ന് പിന്നീട് മുകളിലേക്ക് പോകണം. കോന്നി വനം ഡിവിഷനിലെ നടുവത്തുമൂഴി റേഞ്ചിൽപ്പെട്ട പ്രദേശങ്ങളാണിതെല്ലാം. കൊക്കാത്തോടും കോട്ടാമ്പാറയും എല്ലാം നടുവത്തുമൂഴി റേഞ്ചിലാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ ഇവിടുത്തെ പല സ്ഥലങ്ങളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നടുവത്തുമൂഴി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിൽ നിന്നാണ് പെർമിഷൻ വാങ്ങേണ്ടത്. ശരിക്കും ഒരു തൊണ്ണൂറ് ഡിഗ്രിയിലുള്ള കയറ്റം കയറുന്നത് പോലെയുണ്ട്. കയറിയിട്ടും കയറിയിട്ടും തീരുന്നില്ല. പിന്നീട് ടോപ്പിലെത്തിയിട്ട് വേറെ കയറ്റം തുടങ്ങുകയാണ്. ഒരു നിരപ്പായ സ്ഥലം എത്തുന്നു, വീണ്ടും അടുത്ത കയറ്റം തുടങ്ങുന്നു. ആ കയറി വരുന്നിടത്തെല്ലാം ചെറിയ ചെറിയ അരുവികളുണ്ട്. മല കയറി ഇങ്ങ് മുകളിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് വഴി തെറ്റിയോ എന്ന് സംശയം തോന്നി. കാരണം പുറകെ ഉണ്ടായിരുന്ന ബസ് ഇതുവരെ ഇങ്ങ് എത്തിച്ചേർന്നില്ല. കാരണം നല്ല കയറ്റമാണ്, കയറി വരാൻ നല്ല സമയമെടുക്കും. അങ്ങനെ വഴിയിൽ രണ്ട് കുഞ്ഞുങ്ങളെ കണ്ടു. അവരോട് ഞങ്ങൾ വഴി ചോദിച്ചു.
കോട്ടാമ്പാറ നേരെ ഇനി ഒത്തിരി പോണം.
എവിടെ യാത്ര പോയാലും നമുക്ക് ഇത്തരത്തിലുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നത്. പല സമയത്തും നമ്മുടെ ഗൂഗിൾ മാപ്പിലൊന്നും കറക്റ്റായിട്ട് കാണിക്കില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ നേരെ ഇവിടുത്തെ ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് വഴി പറഞ്ഞു തരും. നമ്മളിപ്പോൾ കണ്ടത് നെല്ലിക്കാമ്പാറ പോസ്റ്റ് ഓഫീസാണ്. നെല്ലിക്കാപ്പാറയിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ കോട്ടാമ്പാറയ്ക്കും കൊക്കാത്തോടിനും ഇടയിലുള്ള മറ്റൊരു പ്രദേശമാണ് നെല്ലിക്കാപ്പാറ. ഇത്രയും കയറി മലമുകളിൽ വന്നിട്ടും ഇവിടെയെല്ലാം നിരവധി വീടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും സമ്മതിക്കണം, ഇത്രയും മലമുകളിൽ ഇത്രയധികം വീടുകളുണ്ടെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. നല്ല വനമാണെന്ന് കരുതിയാണ് മുകളിലേക്ക് കയറി വന്നത്. നമ്മുടെ ഒരു ബസ് സർവീസ്, കോന്നിയിൽ നിന്നുള്ള ഒരു ബസ് സർവീസ് ഇവിടെ വരെയാണ് സർവീസ് ഉള്ളത്. ഇവിടെയായിട്ടൊരു ചപ്പാത്ത് കാണാം. മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്ന പ്രദേശമാണ്. ഞങ്ങൾ എന്തായാലും ഇവിടെ ഇറങ്ങി വിശ്രമിക്കാൻ തീരുമാനിച്ചു. നമ്മുടെ ബസ്സിനെ ഇതുവരെയായിട്ടും കണ്ടില്ല. നമുക്ക് ആ പോകുന്ന വഴിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ബസ് കയറി വരുന്നുണ്ട്.
പക്ഷേ മേളിലോട്ട് വാ, മേളിൽ ഭയങ്കര ഹൈറ്റിലാ.
ആണല്ലയോ? വരൂ വരൂ, ഞങ്ങളങ്ങോട്ട് വരൂ, വരൂ, അങ്ങോട്ട് വരുവാ.
അപ്പോൾ സാറ് വണ്ടി നിർത്തി പറഞ്ഞത് മുകളിലായിട്ട് ഇതിലും ഉയരത്തിൽ വെള്ളം വന്ന് പതിക്കുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട് എന്നാണ്. അവർ ഈ റൂട്ടിൽ സ്ഥിരം പോകുന്നത് കൊണ്ട് തന്നെ അവർക്ക് എവിടെയൊക്കെ വെള്ളച്ചാട്ടമുണ്ടെന്ന് കൃത്യമായിട്ട് അറിയാം. അവിടെയായിട്ടൊരു വലിയ വെള്ളച്ചാട്ടമുണ്ട്. നമ്മളിപ്പോൾ അതിൻ്റെ പുറകെ പോവുകയാണ്. ഈ ഒരു കാഴ്ച കാണിക്കാനായിട്ടാണ് നമ്മൾ വണ്ടിയിൽ പുറകിൽ വന്നത്. കാരണം അത്രയ്ക്ക് മോശപ്പെട്ട റോഡാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഇടതുഭാഗത്തായിട്ട് വലിയ മലയും വനമേഖലയുമൊക്കെയാണ്. മുകളിൽ സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ചയുണ്ട്. അതിൻ്റെ ഇടയിലൂടെ നമ്മുടെ ബസ് പ്രയാസപ്പെട്ട് മുകളിലേക്ക് കയറുകയാണ്. ഇടയ്ക്കൊക്കെ ചെറിയ വീടുകൾ കാണാം. എങ്കിലും വളരെയധികം പ്രയാസപ്പെട്ടാണ് ബസ് മുകളിലേക്ക് കയറുന്നത്. പല സമയത്തും ടയർ പിടിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ കയറി കയറി ഏറ്റവും ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താണ് പോകുന്നത്. വലിയ ഭാരവാഹനങ്ങൾക്ക് തൊട്ട് പുറകിൽ പോകുന്നത് റിസ്ക് ആണ്. അപ്പം നമ്മൾ മല കയറി മുകളിലേക്ക് വന്നു. ഇതാണ് ആ സാറ് പറഞ്ഞ വെള്ളച്ചാട്ടം. ഇതൊരു വലിയ വെള്ളച്ചാട്ടമാണ്. ഇപ്പം നിലവിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ. പക്ഷെ മഴ സമയത്തൊക്കെ ഇത് നല്ലപോലെ ആക്റ്റീവ് ആകുന്നൊരു വെള്ളച്ചാട്ടമാണ്. റോഡ് കൂടുതൽ മോശമായി തുടങ്ങി. ഈ ബസ് അല്ലെങ്കിൽ പിന്നീട് ഇവിടുത്തുകാർക്ക് ആശ്രയം ജീപ്പുകളാണ്. രാത്രിയും പകലുമെല്ലാം ഈ ജീപ്പുകാർ നമ്മുടെ നാട്ടുകാരെ കോന്നി ഭാഗത്തേക്കൊക്കെ കൊണ്ടെത്തിക്കാറുണ്ട്. ഇപ്പോഴും ഒരു ജീപ്പ് കടന്നുപോയി. ഫോർ ഇൻറ്റു ഫോർ ജീപ്പുകളാണ് കൂടുതലായിട്ടും ഇവിടെ ഉപയോഗിക്കുന്നത്. ഇവിടെയായിട്ടൊരു അമ്പലത്തിൻ്റെ വഞ്ചി കാണാം. അതൊരു പ്രധാനപ്പെട്ട അമ്പലമാണ്. അതിനെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. നമ്മുടെ ബസ് എന്തായാലും കോട്ടാമ്പാറ ടോപ്പിലേക്ക് എത്തിച്ചേർന്നു. ഇതാണ് ഏറ്റവും അവസാനത്തെ പോയിന്റ്. ഇവിടെയായിട്ടൊരു മർത്തോമ പള്ളിയൊക്കെ ഉണ്ട്. അവിടെയായിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ബസ് കുറച്ചും കൂടി മുന്നോട്ട് പോയി അവിടെ ഒരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അവിടെ ഇട്ടാണ് തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ബസ് Aruvapulam ഗ്രാമപഞ്ചായത്തിലെ കിഴക്കൻ അതിർത്തിയായ ഏറ്റവും അവസാനത്തെ പോയിന്റിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. കോട്ടാമ്പാറ. കോട്ടാമ്പാറയിലെ ഏറ്റവും അവസാനത്തെ പോയിന്റാണിത്. ഇവിടെ നിന്ന് കുറച്ചൊരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ മുന്നിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് പോലെയുള്ളൊരു സ്ഥലമുണ്ട്. ചെക്ക് പോസ്റ്റ് അല്ല, അത് ചങ്ങല കെട്ടി തടഞ്ഞിരിക്കുകയാണ്. അതിനകത്തേക്ക് ചെറിയൊരു റോഡുണ്ട്. അത് ഫോറസ്റ്റിൻ്റെ അധീനതയിലുള്ള പ്രദേശമാണ്. അതിലൂടെ നമുക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ കണ്ടൊരു വഞ്ചിയുണ്ട്. ആ വഞ്ചിയിലെ കുറിച്ചി എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. അതിപുരാതന കാലത്ത് നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്രമാണിത്.
വരുന്നത്.
ഒമ്പത് ഒമ്പത് മണിക്കുള്ളത് പിന്നെ താഴെ വരെ ഉള്ളു. നിങ്ങള് ഇപ്പൊ ഒരു വെള്ളച്ചാട്ടം
ഗുരുമന്ദിരം ഇല്ലേ അവിടം വരെ.
ആ ആ അവിടെ വരെ.
ഇവിടെ ഇരുന്ന് വെള്ളം മുകളിൽ നിന്ന് വരുന്നത് ഇരുന്ന് ഷൂട്ട് ചെയ്തില്ലേ?
ആ ആ ആ ആ
നിന്ന് ഒരു പാറയുടെ
ആ ആ ആ
ആ അവിടെ വരെ ഉള്ളൂ അല്ലേ?
പുറത്തിരുന്നോണ്ട് അവിടെ വരെ ഉള്ളു.
അവിടെ താഴെ വലിയൊരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ.
ആ ആ ആ
അത് ഭയങ്കര ഹൈറ്റിൽ നിന്ന് വെള്ളം മഴ പെയ്യുന്ന സമയത്ത്
പക്ഷെ മഴയുള്ളപ്പോഴാ രസം കേട്ടോ.
ആണല്ലേ? ആ
മഴ മഴ പെയ്യുന്ന സമയത്ത് ഭയങ്കര രസം അത്.
മഴയുള്ളപ്പം എല്ലാം പറയുന്നു നിങ്ങളാ ഒരേക്കർ കൊണ്ട് വരുന്ന എല്ലാ പാറയും
ആ ആ
ഉം.
മണ്ടയ്ക്ക് വെള്ളം ചാടും. ഞാൻ ഒത്തിരി എടുത്തിട്ടുണ്ട്.
ആണല്ലേ?
വെള്ളം ഭയങ്കരമായിട്ട് കുത്തി കീപ്പോട്ട് ചാടും.
കേറും. ആ ഹാ ഹാ
ഉം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവിടെ പതിനെത്തിരുപത് ആനയെ കണ്ടു.
പതിനഞ്ച്
അവിടെ ഇല്ലയോ?
ആ
പതിനഞ്ച്.
എവിടെ? കൊക്കാത്തോടോ?
അതിങ്ങനെ വാനെ വാനെ ഇറങ്ങി ഇറങ്ങി വരുവാ കുഞ്ഞാന തൊട്ട്.
ആഹാ. ഓഹോ ഹോ. അത് കൊക്കാത്തോട് അവിടെ കേട്ടോ.
ആ
ആഹാ. ചായ ഇട്ടോണ്ട് വരുമോ വീട്ടിൽ നിന്ന്?
അല്ല, ഇത് ഇവിടെ നിന്ന് തരുന്നേ അവര്.
ആഹാ.
നല്ല പാലാ ഇവിടുത്തെ പശുവിന്റെ.
ആണല്ലേ? ആ.
ഇതൊന്ന് കുടിച്ചു നോക്ക് ചായ. ചായ അടിപൊളിയല്ലേ?
നല്ല ആണല്ലേ?
നല്ല പാലാ ഇവിടുത്തെ. ആ ആ താഴെ തരും.
അവിടുന്ന് തരുമോ അതോ താഴെ തരാം? ആ
ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ വൈകിട്ട് പാല് വാങ്ങിച്ചോണ്ട് പോകും.
പേടിച്ചോണ്ട് പോകും. ആഹാ ആ
ഇവിടുത്തെ
ഇളക്കിയതാ ഇതല്ലേ?
തിരിക്കിയതാ, ഇളക്കിയതാ.
ജെ സി ബി വെച്ച് ഇപ്പൊ ഇളക്കിയതാ.
ആ ഹാ
അന്നേരം ഞങ്ങൾ ഇവിടെ വന്ന് തിരിക്കാൻ ഭയങ്കര പാടുപെടും.
പാടുവിടും. ആ ഹാ കച്ചേസ് വിടത്തില്ലേ? ഈ വലിയ വണ്ടി വിടത്തുള്ളൂ ഇല്ലയോ?
കട്ടേഴ്സ് വന്നാലേ ഭയങ്കര അടിയാണ്, പുറം ഭയങ്കര അടിയാ, വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല.
അടിയോ? ആ ആ ഹാ ഹാ പറ്റത്തില്ല. ആ ആ പിടിക്കുമോ?
താഴെ ആ ഭയങ്കര കട്ടറല്ലേ, കല്ലേ കിടന്ന് പിടിക്കും.
ആ ശരി.
ആ സ്കൂളുള്ളപ്പം ഭയങ്കര ആളാ പിള്ളേര്.
ആളുണ്ട്, തിങ്കൾ ഒക്കെ നല്ല ആളുണ്ടല്ലേ?
ആ ഭയങ്കര ആളായിരിക്കും.
ആ ഹാ ആ ഹാ ഹാ സാറിൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് സേതു.
ഏ സേതു വകയാറ്.
എൻ്റെ പേര് സേതു.
ആ സീന.
സീന
എന്റെ പേര് സീന.
ആ ഹാ പട്ടാഴി.
പട്ടാഴി.
അങ്ങനെ സേതു സാറും സീന മേഡവും നമ്മളോട് യാത്ര പറഞ്ഞു മടങ്ങി. അവർ പറഞ്ഞത് കറക്റ്റാണ്. ഈ ഒരു ഭാഗത്തിട്ട് തിരിക്കാൻ നല്ല പ്രയാസമാണ്. പിന്നീട് ഇവിടുത്തെ നാട്ടുകാർ തന്നെ ഇടപെട്ടാണ് ഈ ഒരു ഭാഗത്ത് കുറച്ച് മണ്ണെടുത്ത് അവർക്ക് തിരിക്കാനായിട്ട് സ്ഥലം ഒരുക്കി നൽകിയത്. അതെന്തായാലും നല്ല കാര്യമാണ്. ഈ ഒരു സ്ഥലത്തേക്ക് അവർക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു K S R T C bus വരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇടപെട്ടാണ് ആ ഒരു സ്ഥലം ഒരുക്കി നൽകിയത്. എന്തായാലും അവർ ഞങ്ങളോട് യാത്ര പറഞ്ഞ് മടങ്ങി. ഇനി നമുക്കെന്തായാലും മുന്നോട്ടൊന്ന് പോയി വരാം. ആ ഒരു ചങ്ങലയ്ക്ക് അടുത്ത് വരെ പോകാം. അത് കഴിഞ്ഞിട്ട് പിന്നീട് പോകാൻ പറ്റില്ല. അത് റിസർവ് ഫോറസ്റ്റാണ്. അതൊരിക്കലും നമുക്ക് കയറി പോകാൻ പറ്റില്ല. റോഡ് ഇവിടെ അവസാനിച്ചു. അവിടെ ദൂരെയായിട്ട് കാട് മൂടി കിടക്കുന്നത് കാണാം. അതിനപ്പുറത്തേക്ക് ചങ്ങലയിട്ട് കെട്ടിയിട്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല. ഇവിടെയായിട്ടൊരു അമ്മയെ പരിചയപ്പെട്ടു. ഞങ്ങൾ വണ്ടി കൊണ്ട് നിർത്തുന്നത് കണ്ട് അമ്മ ഇറങ്ങി വന്നു. അമ്മ ഇവിടെ താമസിക്കുന്ന ആളാണ്. ഞങ്ങളോട് കാര്യങ്ങളുമൊക്കെ സംസാരിച്ചു. അത്യാവശ്യം നല്ല രീതിയിൽ വന്യമൃഗങ്ങളുടെ ശല്യമുള്ളൊരു പ്രദേശമാണ്. പുലിയും കടുവയും ആനയും അടക്കമുള്ള മൃഗങ്ങൾ ഇവിടെ ഇറങ്ങാറുണ്ടെന്ന് അമ്മ പറഞ്ഞു. അമ്മയുടെ പട്ടിയെ കഴിഞ്ഞ ദിവസവും പുലി വന്ന് ആക്രമിച്ചിട്ട് പോയെന്ന് പറഞ്ഞു. അതായത് തൊട്ട് മുകളിൽ നല്ല നിബിഡ വനമാണ്. അവിടേക്ക് ഒരു കാരണവശാലും ഒരാളുകൾക്കും പോകാൻ കഴിയില്ല. പിന്നീട് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച കുറിച്ചി എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. അതൊരു പുരാതന ക്ഷേത്രമാണ്. ഏതാണ്ട് നല്ല രീതിയിലുള്ള പഴക്കം ആ ക്ഷേത്രത്തിന് പറയപ്പെടുന്നുണ്ട്. ആലുവാങ്കുടി മഹാദേവ ക്ഷേത്രം പോലെയുള്ള ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. അത് പിന്നീട് ആറ്റുകാൽ പൊങ്കാല ദിവസമാണ് കുറിച്ചി ദേവി ക്ഷേത്രത്തിലെ പൊങ്കാലയുള്ളത്. ആ ഒരു ദിവസം ഈ റോഡ് തുറന്നു കൊടുക്കും. അപ്പോൾ പൊതുജനങ്ങൾക്ക് പോകാം. അവിടെ നല്ല രീതിയിൽ വന്യമൃഗങ്ങളുടെ ശല്യമുള്ളത് കൊണ്ടാണ് വനംവകുപ്പ് ആ റോഡ് തുറന്നു കൊടുക്കാത്തത്.
പോട്ടെ ഞങ്ങള്. ലൈറ്റും ഒക്കെ ഉണ്ടല്ലയോ ഈ ഹൈമാസ്റ്റ്
ആ ലൈറ്റുണ്ട്. ഉം. അത് പാർട്ടിക്കാർ വെച്ച് തന്നേക്കുവാ.
ആണല്ലേ? ഇതെന്ത് പാലം എന്തോ അങ്ങോട്ട് കേറാനുണ്ടോ?
പാലം ഇങ്ങനെ പണിത് ഇടയ്ക്ക് കൊണ്ട് ഇട്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ മടിയാന്ന് പറഞ്ഞ് എന്തുവാന്നൊന്നും മനസ്സിലാവുന്നില്ല ഞങ്ങൾക്ക്.
ആ ഹാ ഹാ
നിങ്ങളെവിടുന്ന് വരുവാ?
ഞങ്ങൾ അടൂര്. അടൂർ അറിയോ?
കേട്ടിട്ടുണ്ട്.
ആ പത്തനംതിട്ടയിൽ മറ്റേ തിരുവനന്തപുരം പോകുന്ന റൂട്ടിൽ കുറച്ച് പോയാൽ മതി. പോട്ടെ.
ഒരുപാട് പോണോ? ഒരു മണിക്കൂർ കൂടുതൽ എടുക്കുമോ? ഇതുവഴിയോ?
ഞങ്ങൾ വീണ്ടും താഴേക്കെത്തി കുറിച്ചി ദേവീക്ഷേത്രത്തിൻ്റെ വിവരങ്ങൾ അവിടുത്തുള്ളവരോട് ചോദിച്ചറിഞ്ഞു. വനത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായൊരു ക്ഷേത്രമാണ്. ആലുവാങ്കുടി മഹാദേവർ ക്ഷേത്രത്തിനോട് സമാനമായൊരു ക്ഷേത്രമാണ് കുറിച്ചി ദേവീക്ഷേത്രം. പണ്ടിവിടെ ഒരുപാട് ആളുകൾ താമസിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ അച്ഛൻ കോവിലാറിൻ്റെ കൈവഴികളൊക്കെ ഇവിടെ നിന്ന് ഉത്ഭവിക്കുന്നുണ്ട്. പിന്നീട് ഈ കുറിച്ചി മേഖലയിൽ വന്യമൃഗശല്യം രൂക്ഷമായതുകൊണ്ടാണ് അധികം ഭക്തജനങ്ങളൊന്നും ഇവിടെ എത്തിച്ചേരാത്തത്. പിന്നീട് ആറ്റുകാൽ പൊങ്കാല ദിവസം വനം വകുപ്പും അധികാരികളുമൊക്കെ വന്ന് റോഡ് തുറന്നു കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ എത്തിച്ചേരും. അപ്പോൾ നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ നടുവത്തുമൂഴി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട് പെർമിഷൻ എടുത്തിട്ട് ഇവിടേക്ക് വരിക. അതല്ലെങ്കിൽ ആറ്റുകാൽ പൊങ്കാല ദിവസം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആളുകൾക്കൊപ്പം അങ്ങോട്ട് പോകാം. ഞങ്ങളെന്തായാലും മല ഇറങ്ങി തുടങ്ങി. ഇനി നമുക്ക് കൊക്കാത്തോട് റൂട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ മടങ്ങിപ്പോകാം. ഇങ്ങോട്ട് വന്ന വഴിയിൽ ബസ്സിൻ്റെ പുറകെ വന്നതുകൊണ്ട് തന്നെ പല കാഴ്ചകളും നഷ്ടമായിരുന്നു. നല്ല ചൂടായി തുടങ്ങിയിരിക്കുന്നു. ഞങ്ങളങ്ങനെ Kokkathode S N D P ജംഗ്ഷനിൽ ഇറങ്ങിയൊരു നാരങ്ങ വെള്ളം കുടിച്ചു. ഇനി നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ പോകാം. നമുക്കിനി പ്രധാനമായിട്ടും കാണാനുള്ളത് ഞാൻ വരുന്ന വഴിയിൽ സൂചിപ്പിച്ചിരുന്നു Malikappuram സിനിമയുടെ ഒരു രംഗം ചിത്രീകരിച്ച സ്ഥലം. അത് നമ്മുടെ കല്ലേലി പാലമാണ്. കല്ലേലി പാലത്തിൻ്റെ ഒരു ഡ്രോൺ ഷോട്ടും പിന്നീട് ഒരു ചെറിയ രംഗവും അവിടെ ഷൂട്ട് ചെയ്തിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കൊക്കാത്തോട് കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. കൊക്കാത്തോടിൻ്റെ ഒരു പകുതി പോലും ഈ ഒരു വീഡിയോയിൽ ഇല്ല എന്ന് നിങ്ങൾക്കറിയാം. എങ്കിൽ പോലും പല യൂട്യൂബ് വീഡിയോസ് ഞാൻ എടുത്തു നോക്കിയിട്ടും കൊക്കാത്തോടിലേക്ക് അധികം ആളുകൾ പോയിട്ടില്ല എന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. എന്തായാലും പത്തനംതിട്ട ജില്ലയിൽ അറിയപ്പെടാത്ത ഒരു പ്രദേശമാണ് കൊക്കാത്തോട്. കുറച്ച് പേർക്ക് അറിയാം, എങ്കിലും ബാക്കിയുള്ള ആളുകളും കൂടി അറിഞ്ഞ് ആ ഒരു പ്രദേശം കണ്ടറിയുകയാണെങ്കിൽ അത്രത്തോളം നല്ലതായിരിക്കും. പിന്നീട് വരുമ്പോൾ നിങ്ങൾ ഈ ഒരു പ്രദേശം കാത്തു സൂക്ഷിച്ചു പോവുക. പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളും കൊണ്ട് തള്ളാതിരിക്കുക. നല്ല അരുവികളും മറ്റും നിറഞ്ഞ പ്രദേശമാണ്. ആഴമുള്ള പ്രദേശങ്ങളിലൊന്നും ഇറങ്ങാതെ അധികം വനത്തിലേക്കൊന്നും കയറാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആസ്വദിച്ച് മടങ്ങിപ്പോകാൻ കഴിയുന്ന നല്ലൊരു പ്രദേശമാണ് കൊക്കാത്തോട്. പിന്നീട് ആസ്വാദന രീതി ഓരോരുത്തർക്കനുസരിച്ച് വ്യത്യാസപ്പെടും. അങ്ങനെ കല്ലേലി പാലത്തിൽ എത്തിച്ചേർന്നു. ഇത്രയും രംഗങ്ങളാണ് Malikappuram സിനിമയിൽ കല്ലേലി ഭാഗത്ത് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ഒരു രംഗങ്ങളും കണ്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കാം. ഇതുപോലെയുള്ള നിരവധി കാഴ്ചകളുമായിട്ട് നമ്മൾ തിരികെ എത്തുന്നതാണ്. അതുവരേക്കും നന്ദി.